എന്റെ പിള്ളേരെല്ലാ സാധനവും എടുത്ത് താഴെ ഇട്ടിട്ടുണ്ട്.
മോക്കെന്താ പിള്ളേരെ അങ്ങനെയൊക്കെയാ, പിള്ളേർ വാരി എറിയുകയൊക്കെ ചെയ്യും. മോക്കെന്താ പിള്ളേരുള്ളിടത്തേ ഇതൊക്കെ നടക്കത്തുള്ളൂ, പിള്ളേരില്ലേ ഇതൊക്കെ നടക്കുവോ?
അമ്മ എന്റെ ഹെഡ്സെറ്റ് എന്തേ അമ്മേ? ഈ പിള്ളാര് ഇല്ല ഇല്ല കുഴപ്പമില്ല, പിള്ളേരില്ലേ അവർക്കറിയത്തില്ലല്ലോ ഹെഡ്സെറ്റ് ഒക്കെ. ഡേ അതവിടെ വെക്ക്, എടാ അങ്ങോട്ടൊന്നും പോവാ. യാ ഇവിടെ വന്നിരി. കണ്ടോ എന്തോ, അയ്യോ കേട്ടോ എന്നാ. എന്നാ ചേച്ചി പോന്നേ? ഇപ്പഴെങ്ങും പോകണ്ട, കുറച്ച് ദിവസം ഇവിടെ നിൽക്കും, നല്ല രസമല്ലേ. എന്നെ നിക്കറയിൽ മൂത്രമൊഴിച്ചു.
ഇല്ല അങ്ങ് വാരി വലിച്ചിട്ടേക്ക് എന്തൊരലപ്പാ ഇത്.
കുഞ്ഞാണ്ട് മെത്തപ്പെടുത്ത്.
ആ ഓട്ടമുള്ള സാരമില്ല. ആ പിള്ളേർക്ക് പെടുക്കാൻ കണ്ട ഒരു സ്ഥലം മെത്തേല. അയ്യോ വന്നോളൂ.
കറക്റ്റ് എന്റെ മെത്തെ തന്നെ എങ്ങനെ നീ മൂത്രമൊഴിച്ച്?
അയ്യോ, ബുദ്ധിമുട്ടായല്ലേ?
ഓ അതൊന്നും സാരമില്ല മോളെ, പിള്ളേരായ അങ്ങനെയൊക്കെയാ.
ഇല്ല ചേച്ചി, ഉണ്ണി മൂത്രം ഉണ്ണിയാകും, ഉണ്ണിയപ്പം ഉണ്ണിയപ്പം എന്നല്ലേ, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
പിള്ളേരായ മെത്തേലൊക്കെ പെടുക്കും, അതൊന്നും വലിയ കാര്യമൊന്നുമല്ല. ഓ മെത്തേ പഠിപ്പിച്ചിട്ട് വന്നേക്കുവാ പറയാനാ. മോൻ അപ്പുറത്തിയല്ലേ, മാമിക്ക് വയ്യ മെത്ത കൊണ്ടിടാനാ.
എന്തു മാമി?
ഇല്ല മോൻ കിടന്നോ, മോൻ കിടന്നു പെടുത്തോ, മാമി കൊണ്ടിട്ടോളാം. വിളിച്ചും പോയി
ഇടി ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കാതെ എന്തെങ്കിലും ഒരു പണി എടുക്കണ്ട അപ്പച്ചി.
വിളിച്ചും പോയി. ആ സ്നേഹമോളെ അങ്ങ് ചെന്നോ? അയ്യോ ഇനി എന്ന് വരും മോള്? വീടങ്ങ് ഉറങ്ങി മോളെ, ഒരനക്കവും ഇല്ല. മോള് പെട്ടെന്ന് പറഞ്ഞേടി.
എന്തോരഭിനയമാ ഇവിടെ ഉള്ളപ്പോ എന്തൊക്കെയാ പറഞ്ഞത്, ഫോൺ വിളിക്കുമ്പോ അങ്ങ് ഒലിപ്പീര്.
ശൈല എന്തിയേ?
അമ്മ കിടന്ന് ഉറങ്ങുന്നു.
ഉച്ചയ്ക്ക് അവിടെ ഒരു ഉറക്കം.
ശ്ശെടാ, ഉറങ്ങുന്നെന്ന് പറഞ്ഞാലും കേക്കരുത്, അങ്ങ് പൊക്കോണം, ഇപ്പൊ കിട്ടും അവിടുന്ന്.
ശൈലേ ഡി ശൈലേ, ദേ ശൈലേ, ഡി ശൈലേ, നീ ഉറങ്ങുവാന്നോ? ഡി ദേ ശൈലേ.
വേണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഉറങ്ങുമ്പോ എന്നെ വന്ന് വിളിക്കരുതെന്ന്. ഒരു മര്യാദ ഇല്ലയോ?
ഞാൻ പോവാ, അവൾ ഉറങ്ങുവാ.
എന്താ പറ്റി അങ്ങ് പോകുന്നേ? ആ നടപ്പൊക്കെ കണ്ടോ?
ഡി ശൈലേ, ഡി ശൈലേ, ഡി ശൈലേ, ഡി ശൈലേ. ഞാൻ പോവാ അടി കേട്ടോ, അവൾ ഉറങ്ങുവാ കേട്ടോ, അവൾ ഉറങ്ങുവാ, ഞാൻ പോവാ കേട്ടോ, ഞാൻ പോവാ, അവൾ ഉറങ്ങുവാ കേട്ടോ, ഞാൻ പോവാ കേട്ടോ, അവൾ ഉറങ്ങുവാ കേട്ടോ, ഞാൻ പോവാ, അവൾ ഉറങ്ങുവാ കേട്ടോ, ഞാൻ പോവാ, അവൾ ഉറങ്ങുവാ കേട്ടോ, ഞാൻ പോവാ, അവൾ ഉറങ്ങുവാ കേട്ടോ.